ഹലോ പ്രിയപ്പെട്ടവരെ, ഓലത്തള മീൻ കാണണ്ടേ? ആരൊക്കെയോ ചോദിച്ചു ഓലത്തള എന്നാൽ എന്താണെന്ന്. ഞങ്ങളും കേട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇതാണ് ഓലമീൻ, ഓലത്തള എന്നൊക്കെ പറയുന്ന മീൻ. ഇന്നലെ ലിൻഷാദ് കൊണ്ടുവന്നു. ഒരു ചെറിയ കഷ്ണം വാങ്ങി, നല്ല വിലയാണ് അതിന്, അതുകൊണ്ട് ചെറിയ കഷ്ണം വാങ്ങി. ഇന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അമ്മച്ചി എല്ലാം കണ്ടിച്ച് കഴുകി അവിടെ വെച്ചിട്ട് നമ്മൾ എല്ലാം വെച്ച് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ഇതാണ്. ഓ, ഇത്ര മീനേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇത് തന്നെ ഒരു 250 രൂപയ്ക്ക് അടുത്തുള്ളതാണ് കേട്ടോ. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണേ. അത്ര വലിയ സാഹസമൊന്നും കാണിക്കാനൊന്നും എനിക്ക് തോന്നുന്നില്ല. ദാരിദ്ര്യം പറയുവാണോന്ന് ചോദിച്ചാൽ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയിലോട്ടൊക്കെ വരട്ടെ, ഇപ്പോൾ ഓലത്തളയൊക്കെ കഴിക്കാം. പക്ഷേ ഇതെനിക്ക് കാണിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ദേ ആദ്യം നമുക്ക് കാശ്മീരി പൊടി ഇട്ട് കൊടുക്കാം. പാത്രം വെച്ചു, തീ വെച്ച് നല്ലപോലെ പാത്രം ചൂടാക്കിയിട്ട് തീ ഓഫ് ചെയ്ത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കാശ്മീരി പൊടിയും എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ആദ്യം നമുക്ക് ആ പാത്രം ഓഫ് ചെയ്തിട്ടാണേ ഞാനിത് ഇളക്കുകയാണ്. അമ്മച്ചിയുടെയാണ് കേട്ടോ. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മ മല്ലി ഇങ്ങോട്ടെന്ന് പറഞ്ഞു. മല്ലിക്കൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടി മല്ലി എന്ത് ചെയ്തെന്നറിയാമോ? മല്ലി പച്ച മല്ലി വാങ്ങിക്കൊണ്ട് വന്നിട്ട് കഴുകി അതിനെ വറുത്ത് മിക്സി പൊടിച്ചെടുത്തു കേട്ടോ. ആ ഇത് ഞാൻ കാണിച്ചില്ല. നമ്മളല്ലാതെ എല്ലാം കൂടെ കഴുകി ഉണക്കി മില്ലി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ആ മല്ലി ഇട്ട് വയ്ക്കുന്ന കറിക്കൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയും ചെയ്യാം. എളുപ്പത്തിൽ നമുക്കങ്ങനെയൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ സ്ഥിരം ചെയ്യുന്നത് മില്ലി, നമ്മൾ നൈമിത്രയ്ക്ക് വേണ്ടി നമുക്ക് മസാല ഉണ്ട്, അങ്ങനെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ മല്ലി അങ്ങനെ ചെയ്തു കേട്ടോ. എന്നിട്ട് ഇതേ പുളിയാണ് ഇട്ട് കൊടുത്തത്, വാളം പുളിയാണ് കേട്ടോ. ഈ തിരുവനന്തപുരത്തുകാർക്ക് കറി വയ്ക്കാനറിയില്ല, തിരുവനന്തപുരത്തുകാരുടെ കറിക്ക് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. ഇത് കോട്ടയം കറിയൊന്നുമല്ല, ഇത് ഞങ്ങളുടെ കറിയാണ് കേട്ടോ. കോട്ടയത്തുകാർ വയ്ക്കുന്ന കറി ഇങ്ങനെയൊന്നുമല്ല. അവരവരുടെ ഇഷ്ടത്തിൽ വെച്ചോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിൽ വെച്ചോട്ടെ. ഈ ജില്ലകൾ വേർതിരിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ ആൾക്കാരിങ്ങനെ പറയുന്നതുകൊണ്ടാണ്. എനിക്കങ്ങനെ ജില്ല വ്യത്യാസമൊന്നുമില്ല. പിന്നെ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് ചെറിയ തീ വെച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഞാൻ അമ്മച്ചിയോട് അമ്മ ചെറിയ തീ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മച്ചി ചെറിയ തീ വെച്ച് എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഞാൻ മൂപ്പിക്കുകയാണ് കേട്ടോ. മൂപ്പിച്ച് മൂപ്പിച്ചൊക്കെ ഞാൻ കൊടുക്കും. അപ്പോൾ അമ്മച്ചി അത് എല്ലാം സെറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് തീ ഓഫ് ചെയ്തു. അപ്പോൾ അമ്മച്ചി അപ്പം അമ്മ കോരാൻ പറഞ്ഞു. അങ്ങനെ അത് കോരയാണ്. ഇനി അത് തണുത്തപ്പോൾ അമ്മച്ചി അരച്ചെടുത്തു. എന്നിട്ടൊരു പാത്രം, ആ പാത്രം തന്നെ കഴുകി വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ചൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലോണം പൊട്ടട്ടെ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണിൻ്റെയും താഴെ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ കറി വയ്ക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങളൊക്കെ എങ്ങനെയായിരിക്കും വെക്കുന്നത്. ഇനിയിപ്പം ഞാൻ ഇരുന്ന് ഇതാണ് എനിക്ക് വല്ല അറിയാവുന്ന രീതിക്ക് പറയുകയൊന്നും അല്ല കേട്ടോ. എൻ്റെ ഒരു താല്പര്യമാണ്, അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇഞ്ചി ഒന്ന് ഇടിച്ചിട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ഞാൻ മറ്റൊന്നും പറയാൻ മറന്നുപോയി, അതുകൊണ്ട് നമ്മൾ അരിഞ്ഞ് വെക്കും. അപ്പോൾ ഇഞ്ചി ഇടിച്ചിട്ട് കൊടുക്കും. ഞാനാണെങ്കിൽ വെറൈറ്റികളെല്ലാം കണ്ടുപിടിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഉള്ളി മാത്രമാണ്, സവാള ഇടണ്ട. സവാള ഇട്ടാൽ മീൻകറിക്ക് ടേസ്റ്റ് വരികയല്ല, കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ സവാള ഇടാറുണ്ട് കേട്ടോ എളുപ്പത്തിന്. അപ്പോൾ അതേ ചെറിയ ഉള്ളിക്ക് കുറച്ച് വില കൂടുതലാവുമ്പോൾ നമ്മൾ സവാളയാണ് ചേർക്കാറ്. നന്നായിട്ട് മൂത്ത് വഴറ്റി എടുത്തു. ഇനി ഒരു വലിയ തക്കാളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഇട്ട് കൊടുത്ത് ആ ഒരു തക്കാളിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഉള്ളി ഒന്ന് വഴന്ന് വരും. രണ്ട് പച്ചമുളക് ഇട്ടോളെ. എരിവിന് നമ്മൾ കാശ്മീരി പൊടിയൊക്കെ ചേർത്തല്ലോ. കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും ഇട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കി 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 ചെറിയ തീ വെച്ചിട്ടുണ്ടേ. ചെറിയ തീ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണ് കൂട്ടുകാരെ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച ആരും കാണത്തില്ല. അപ്പോൾ മീനിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ അവളില്ലെങ്കിലും ഞാൻ വെക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് അവൾക്ക് കൂടെ വെച്ചിരിക്കും നാളത്തേക്ക്. അങ്ങനെ വിചാരിച്ച് ഇന്ന് വെക്കുകയാണ്. അപ്പോൾ കാക്കച്ചി ആദ്യം ഓലത്തലേ ഞാൻ തിന്നത്തില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആ തിന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഓലത്തളയൊക്കെ കഴിക്കേണ്ടതാണ്. നമ്മൾ സ്ഥിരം അങ്ങനെ കഴിച്ചിട്ടില്ലാത്ത ആൾക്കാരായതുകൊണ്ടാണ് കേട്ടോ. കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഓലത്തളയെ, ഓലമീൻ. ഓക്കെ, ഇത് അരച്ചോണ്ട് വന്നതാണേ. ക്യാമറ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാണേ. അമ്മച്ചി വലത് കൈ കൊണ്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ചോദിക്കും വലത് കൈ ഇടത് കൈയും തമ്മിൽ വ്യത്യാസം തീരെ തന്നെ പറയുന്നു. എനിക്ക് വ്യത്യാസമൊന്നുമില്ല. ഈ ആൾക്കാർ ചീത്ത കൈയെന്നും നല്ല കൈയെന്നും പറഞ്ഞ് കൈകളെ വേർതിരിക്കാറുണ്ട്. അതുകൊണ്ട് ചീത്ത കൈയെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഞാനത് വിശദീകരിച്ച് പറഞ്ഞു തരണ്ടല്ലോ. അതിപ്പോൾ നമുക്ക് രണ്ട് കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് വഴറ്റി അതിനെ എടുക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളം തന്നെയാണ് അതിലോട്ട് ഒഴിക്കുന്നത്. ചൂടുവെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം അതാണ് ഒഴിക്കുന്നത് കേട്ടോ. അതാണ് ഒഴിക്കുന്നത്. പച്ചവെള്ളം തൊടുന്നത് പോലുമില്ല. പച്ചവെള്ളം തൊടൂല. ഈ കറി ഒരാഴ്ച വേണമെങ്കിലും ഇങ്ങനെ ഇരുന്നോളും കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ ഇരുന്നോളും. നിങ്ങൾ ഇതേപോലെയൊക്കെ മീൻകറി വെച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. എന്നിട്ട് തണുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കി ചൂടാക്കി എടുത്താലും മതി കേട്ടോ. കുറച്ചിരിക്കുമ്പോൾ വറ്റിച്ച് വറ്റിച്ചെടുത്താൽ അത് വേറൊരു ടേസ്റ്റാവും. ഉപ്പിട്ട് കൊടുത്തു. പരലുപ്പ് വറുത്ത് പൊടിച്ചതാണ്, ഒരിക്കൽ കൂടെ പറയുന്നു. പൊടിയുപ്പ് യൂസ് ചെയ്യുന്നത് നിർത്തിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഉപ്പ് കുറേ കൂടെ വേണമായിരുന്നു. ഉപ്പൊക്കെ ഇട്ട് ഇനി അത് തിളയ്ക്കട്ടെ. തിളയ്ക്കാനായിട്ട് വെക്കണം. അപ്പോൾ നിങ്ങളെ ഇതുപോലെ മീൻ വാങ്ങിച്ച് വലിയ ദശകട്ടിയുള്ള മീൻ വാങ്ങിച്ച് വെക്കണേ. വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് വെച്ച് നോക്കണം കേട്ടോ. ഇതുപോലെയൊക്കെ ആയിരിക്കും നിങ്ങൾ വെക്കുന്നതെന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയട്ടെ. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ കണ്ടിച്ച് വെച്ചേക്കുന്ന മീനെടുത്ത് ഇടുകയാണ് കേട്ടോ. ഈ മീൻ കറിയുടെ കളർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇതെന്ത് എരിയാണെന്ന്. ഇല്ലല്ല, ഇത് കാശ്മീരി പൊടിയാണേ. അതുകൊണ്ടാണ് അതിന് നല്ല കളറാണ്. അതിന് എരിവൊന്നുമില്ല, ആവശ്യത്തിന് എരിവുണ്ട്. ചോറ് തിന്നേണ്ട എരിവുണ്ട് കേട്ടോ. ഇതും നല്ല ചൂട് ചോറും അല്ലെങ്കിൽ അപ്പവും അതൊക്കെ സൂപ്പറാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് കഴിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കപ്പ ഉണ്ടെങ്കിൽ പൊളിയാണ്. നമുക്ക് കിഴങ്ങ് കിട്ടിയില്ല, ചക്കയും കിട്ടിയില്ല. നമ്മൾ മലക്കറി വെച്ചിട്ട് അവിയൽ, പച്ചക്കറി അവിയൽ, ക്യാബേജും ക്യാരറ്റും കൂടെ തോരൻ, രസം ഒക്കെ അമ്മച്ചി അപ്പുറത്തോട്ട് വെച്ച് വെച്ച് നേരത്തെ രസം വെക്കാനേ. എനിക്കൊരു ജലദോഷത്തിൻ്റെ കോളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രസം വെച്ചു കേട്ടോ. രസം വെച്ച് കഴിക്കാൻ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, രസം വെച്ച് കുടിക്കാം, അപ്പോഴത്തേക്കും എനിക്ക് അതങ്ങ് മാറും, അല്ലെങ്കിൽ ശരിയാവൂല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മച്ചി അത് രസം കൂടെ കാച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ടുള്ള അഭ്യാസങ്ങൾ കാണിക്കാൻ കേട്ടോ. സൂപ്പറെന്ന് പറയാണ് ഞാൻ, എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയാണ് കേട്ടോ. കറി കൂടെ കൂടെ ഞാൻ ഇങ്ങനെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഉപ്പ് നോക്കിയാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, എനിക്ക് വെളിച്ചെണ്ണ തൂക്കി കൊടുക്കും. കറി വറ്റി വരെയാണ് വെളിച്ചെണ്ണ തൂക്കി വെച്ചു. വെളിച്ചെണ്ണയും തൂക്കി വെച്ചിട്ട് ദേ ഇങ്ങനെ സെറ്റായി കേട്ടോ, പോളിയായി. ദേ ഇങ്ങനെയായി. നമ്മളിത് എടുത്തു ഡൈനിങ് ടേബിളിൽ വെച്ചു. ഇനി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. നല്ല ചൂട് ചോറിൽ നമ്മൾ ഇതേ മീൻ കറി കോരി ഒഴിക്കുക കേട്ടോ. എന്ത് ചിക്കൻ കറി തിന്നാലും ആ രുചി വരില്ല കൂട്ടുകാരേ. എന്ത് വേറെ കറി, എനിക്ക് പ്രാന്താണ് കൂട്ടുകാരെ ഈ മീൻ കറി ചോറും. സത്യം ഞാൻ ഉള്ളതാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ കമൻ്റ് ഇടാം കേട്ടോ, നിങ്ങൾക്കൊക്കെ എന്ത് വേണേലും പറയാം. ഇതാണ് എൻ്റെ ഒരവസ്ഥയെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒത്തിരി ഇഷ്ടം. അപ്പോൾ എന്താ ഇനി എന്നാ നിങ്ങളൊക്കെ ഓലത്തറ മീൻ മേടിക്കുന്നേ, ഓല മീൻ മേടിക്കുന്നേ മേടിക്കുന്ന ദിവസം പറയണം. ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ഈ മീൻ. പൊളി മാസ്. ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്താണ് ചെയ്തത് കേട്ടോ. ഓ, പൊളി മാസം എന്ന് പറഞ്ഞാൽ പൊളി മാസം. നിങ്ങൾ ഒരു വട്ടം ഇതേപോലെ കറി ഉണ്ടാക്കും. ഇത് ദശകട്ടിയുള്ള എല്ലാ മീനും എനിക്ക് തോന്നുന്നു ചൂരമീനിനെ അത്ര രുചി വരില്ല എന്ന് തോന്നുന്നു. ഈ ഇതിലെ ഇങ്ങനെയൊക്കെ തന്നെയല്ലോ നമ്മൾ ചൂരമീൻ വയ്ക്കുന്നത്. പക്ഷേ ഈ മീനൊരു നല്ല ടേസ്റ്റ്, നല്ല കറിയും കേട്ടോ. ഞാനിങ്ങനെ വിചാരിച്ചു, ഇനി ഇത് കണക്ക് വാങ്ങി വെച്ച് ഇനി ചേട്ടനൊക്കെ വരുന്നുണ്ടെന്ന് വാങ്ങി. ഞാൻ എൻ്റെ മാമൻ വരുമെന്ന്, എൻ്റെ കൊച്ചാമൻ വരുമെന്ന് പറഞ്ഞാണ് വെച്ചേട്ടോ. കൊച്ചാമൻ വരാൻ ഞങ്ങൾ പറഞ്ഞു, വന്നില്ല. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒത്തിരി ഇഷ്ടം.